എല്ലാവർക്കും നമസ്കാരം. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇന്നത്തെ പോലെ സാനിറ്ററി പാഡുകളൊന്നും അത്രമാത്രം പ്രചാരത്തിലുണ്ടായിരുന്നില്ല. അപ്പോൾ പല പെൺകുട്ടികളും ഉപയോഗിക്കുന്നത് അമ്മയുടെയോ അമ്മായിമാരുടെയോ ഒക്കെ പഴയ കോട്ടൺ സാരികൾ അലക്കി തേച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സാരികളൊക്കെയാണ് പാഡായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടി വീട്ടിൽ നിന്നൊരു 8:30 മണിക്കൊക്കെ ഇറങ്ങിയാൽ ഈ പാഡ് വെച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ വൈകുന്നേരം തിരിച്ചൊരു 4:30-5 മണിക്ക് മുമ്പായിട്ട് വീട്ടിൽ വരുന്നിടം വരെയും ഈ ഒരൊറ്റ പാഡിലാണ് കഴിച്ചു കൂട്ടിയിരുന്നത്. അപ്പോൾ ക്ലാസ്സിൽ പോകുമ്പോൾ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും ശ്രദ്ധിക്കാൻ കഴിയില്ല. കാരണം ഈ പാഡ് ലീക്കാവുന്നുണ്ടോ എന്നുള്ള ചിന്തയാണ് പലപ്പോഴും. അപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ടീച്ചേഴ്സ് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ച് എഴുന്നേറ്റ് നിൽക്കേണ്ടി വന്നാൽ തൊട്ടടുത്തിരിക്കുന്ന കൂട്ടുകാരിയോട് ചോദിക്കും, ബാക്കൊന്ന് നോക്കണേ, ബാക്കിൽ എന്തെങ്കിലും പറ്റിയോ എന്നിങ്ങനെ ചോദിക്കാത്ത ഒരൊറ്റ പെൺകുട്ടി പോലും ആർത്തവ ദിവസങ്ങൾ കഴിച്ചു കൂട്ടിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ചിന്ത മുഴുവനും പാഡ് ലീക്കാവുന്നുണ്ടോ, നമ്മുടെ പാവാടയിലൊക്കെ ആകുന്നുണ്ടോ എന്നുള്ള ചിന്തയാണ്. അപ്പോൾ ഒരു ചോദ്യം വരാം, എന്തുകൊണ്ട് ടോയ്ലറ്റിൽ പോകുന്നില്ല, ടോയ്ലറ്റിൽ പോയി പാഡ് മാറ്റിക്കൂടെ എന്ന്. പക്ഷേ ഇപ്പോൾ പോലും അന്നത്തെ ടോയ്ലറ്റുകളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പേടിയാണ്. അത്രമാത്രം വൃത്തിയില്ലാത്ത ടോയ്ലറ്റുകളായിരുന്നു. ഈ ടോയ്ലറ്റുകളുടെ പരിസരത്തു കൂടി പോകുമ്പോൾ പോലും ദുർഗന്ധം കൊണ്ട് മൂക്ക് പൊത്താതെ പോകാൻ സാധിക്കില്ല. ഇനി എന്നെങ്കിലും വളരെ അത്യാവശ്യമായിട്ട് ഒരു ദിവസം പോകേണ്ടി വന്നാൽ പിന്നെ ഒരിക്കലും നമുക്കതിനകത്തേക്ക് പോകാൻ തോന്നില്ല. മതിയായ രീതിയിൽ വെള്ളമുണ്ടാവില്ല, ഈ ഉപയോഗിച്ച പാഡ് മാറ്റാനുള്ള സൗകര്യമില്ല. അത്രമാത്രം ദുസ്സഹമായിരുന്നു ആർത്തവ ദിനങ്ങളിൽ അന്നൊക്കെ. അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് പല പെൺകുട്ടികളും വെള്ളം കുടിക്കാതിരിക്കും. വെള്ളം കുടിച്ചാലല്ലേ മൂത്രമൊഴിക്കാൻ തോന്നുകയുള്ളൂ, അപ്പോൾ കുടിക്കാതിരുന്നാൽ മതിയല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ അതിനോടനുബന്ധിച്ച് യൂറിനറി ഇൻഫെക്ഷൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റു പല രോഗങ്ങളുമൊക്കെ പെൺകുട്ടികൾക്ക് പിടിപെടാറുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനിത് പറയാൻ കാര്യം, 2 ദിവസം മുമ്പ് സുപ്രീം കോടതി വളരെ സുപ്രധാനമായ ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നു. അതായത് 6-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള എല്ലാ സ്കൂളുകളിലും സൗജന്യമായി പെൺകുട്ടികൾക്ക് പാഡ് വിതരണം ചെയ്യണമെന്ന്. മാത്രവുമല്ല, എല്ലാ സ്കൂളുകളിലും വൃത്തിയുള്ള ടോയ്ലറ്റുകൾ ഉണ്ടായിരിക്കണം, മതിയായ ജലലഭ്യതയുണ്ടായിരിക്കണം, സോപ്പുണ്ടായിരിക്കണം, ഈ പാഡുകളൊക്കെ പ്രകൃതി സൗഹൃദമായ രീതിയിൽ നശിപ്പിക്കാനുള്ള സൗകര്യമുണ്ടായിരിക്കണം. ഇത് പ്രൈവറ്റ് സ്കൂളുകൾക്കും ഗവൺമെൻറ് സ്കൂളുകൾക്കും ഒരുപോലെ ബാധകമാണ്. ഇനി ഏതെങ്കിലും ഒരു സ്കൂൾ ഇതിന് അലംഭാവം കാണിക്കുകയാണെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് വേണം അതിന് ഉത്തരം പറയാൻ. ആർട്ടിക്കിൾ 21 പ്രകാരം ആർത്തവാരോഗ്യമെന്നത് ഒരു പെൺകുട്ടിയുടെ മൗലിക അവകാശമാണെന്ന് സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഹരിയാനയിലെ ഒരു തൊഴിലിടത്തിൽ 2-3 സ്ത്രീകൾ ആർത്തവ ദിനത്തിൽ ജോലിക്ക് ഹാജരായില്ല.
അപ്പോൾ അവിടുത്തെ തൊഴിലുടമ തെളിവായിട്ട് ആർത്തവത്തിൽ ഉപയോഗിച്ച പാഡ് കാണണമെന്ന് ആവശ്യപ്പെട്ടു. അത് പുറം ലോകത്തറിഞ്ഞു. അപ്പോൾ ഇതിനെതിരെ ഒരു സാമൂഹ്യ പ്രവർത്തകയായ ജയ ഠാക്കൂർ എന്ന വ്യക്തി സുപ്രീം കോടതിയിൽ പൊതു താൽപ്പര്യ ഹർജി കൊടുത്തു. ആ ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സുപ്രീം കോടതി വളരെ പ്രധാനപ്പെട്ട ഈ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. എത്ര സുപ്രധാനമായ വിധിയാണല്ലേ! ഇതിലേറ്റവും സന്തോഷകരമായ കാര്യം ജസ്റ്റിസുമാരായ JB Pardiwala, R Mahadevan എന്നീ രണ്ട് പുരുഷ ജസ്റ്റിസുമാരാണ് പെൺകുട്ടികൾക്ക് അനുകൂലമായ ഏറ്റവും പ്രധാനപ്പെട്ട ഈ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നതെന്നുള്ളതാണ്. അവർ പെൺകുട്ടികളുടെ ആരോഗ്യത്തെ എത്രമാത്രം പ്രാധാന്യത്തോടെയാണ് കണ്ടിരിക്കുന്നത്. ആർത്തവം ഒരു രോഗമല്ലെന്നും അതൊരു ശാരീരിക അവസ്ഥ മാത്രമാണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് പെൺകുട്ടികൾക്ക് പൂമ്പാറ്റകളെ പോലെ ഈ ദിനങ്ങളിൽ പാറി നടക്കാം. ആർത്തവ ദിനങ്ങളെ ഒരിക്കലും ഭീതിയോടെ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് കാണേണ്ടി വരില്ല. ഒരുപാട് സന്തോഷത്തോടെ, ബഹുമാനത്തോടെ, സർവാത്മന കൂപ്പുകൈകളോടുകൂടി ഈ വിധിയെ സ്വാഗതം ചെയ്യുകയാണ്.